ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നരിമടയിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ചൊവ്വന്നൂർ ഭാഗത്താണ് ഈ നരിമട. അത് നമ്മുടെ കുന്നംകുളം ചൊവ്വന്നൂർ ആ ഭാഗമായിട്ടാട്ടോ കേട്ടോ. നല്ലൊരു ചെറിയ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ അവിടെ. അവിടെ ഒരു കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു പാർക്കുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനില്ല കേട്ടോ. നരിമടയും പിന്നെ പാർക്കും മാത്രം തന്നെയുള്ളൂ. ഇതാ ഇതാണ് നരിമടയിലേക്ക് പോകാനുള്ള വഴി കേട്ടോ. നമ്മൾ ഫസ്റ്റ് നരിമടയുടെ എൻട്രിയിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ പാർക്കാണ് കേട്ടോ. പാർക്കിൽ കയറാതെ നമ്മൾ നേരെ കുറച്ച് ദൂരം പോയാലാണ് കേട്ടോ നരിമട കാണാൻ സാധിക്കുള്ളൂ. അതാ അങ്ങോട്ട് നമ്മൾ മേലെ കയറി എത്തിയിട്ട് കുറച്ച് ദൂരം നടക്കാണ്ട് കേട്ടോ. നടക്കാൻ നന്നായി പറ്റാവുന്നവർക്ക് തന്നെ പോയിട്ട് കാര്യമുള്ളൂ. നല്ല കുന്നും മലയൊക്കെയാണ്. ഇതാ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് കേട്ടോ നരിമട എന്നറിയപ്പെടുന്നത്. അവിടെ ഷൂട്ടിങ്ങൊക്കെ ചെയ്യാറുണ്ട്. ഇതാണ്ടോ ആ ഗുഹ പോലുള്ളതാണ് നരിമട. നരിയൊന്നുമില്ല കേട്ടോ, മുന്നേ നരി ഉണ്ടായിരുന്നു. അത് കാരണമാണ് നരിമട പേര് വരാൻ കാരണം തന്നെ. ഇപ്പം നരിയൊന്നുമില്ല, അത് ടൂറിസ്റ്റ് പ്ലേസ് മാത്രമായിട്ട് നിൽക്കുകയാണ്. ഇതാണ്ടോ അവിടെ നമുക്ക് വണ്ടി ഇടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ എൻട്രൻസിൽ. അവിടെ നമ്മൾ വണ്ടി ഇടണമെങ്കിൽ ഒരു ചെറിയ എമൗണ്ട്, ഒരു ഇരുപത് രൂപയോ അങ്ങനെ എന്തോ അടയ്ക്കാനുള്ളൂ. പിന്നെ ഉള്ളിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പത്ത് രൂപയാണ് ഒരാൾക്ക് കേട്ടോ. ഇതാ അതാ കാണുന്നതാണ് അതിന്റെ എൻട്രൻസ് കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് നരിമടയിൽ പോയി കുറച്ച് കാഴ്ച അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് കാണാൻ പറ്റും നന്നായിട്ട്. താഴെ ഇത് നല്ല ഹൈറ്റിലായ കാരണം നമുക്ക് താഴെ വീടുകൾ നിൽക്കുന്നതും അങ്ങനെ ഒരു മലയാണ്. മലയുടെ മേലെ കണ്ടോ, ഇതാണ് മല. നമ്മൾ ഇറങ്ങി വരികയാണ് കേട്ടോ താഴത്തേക്ക്. നല്ല ഹൈറ്റിലാണ് ഈ നരിമട. മാളൂന് നടന്ന് നടന്ന് ക്ഷീണിച്ചു. മാളു ഇറങ്ങാൻ വയ്യ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. എന്നെ എടുക്കണം, എനിക്ക് കാല് വേദനിക്കണമെന്നൊക്കെ പറയണത് കണ്ടോ. അവിടെ താഴത്തേക്ക് നോക്കുമ്പോൾ കണ്ടോ, താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ അത്. അങ്ങനെ ഒരുവിധം മാളുവിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നമ്മൾ അങ്ങനെ നമ്മൾ പാർക്കിലെത്തി കേട്ടോ. പാർക്കിലെത്തിയതാ ഒരു കുറച്ച് ഒരു ഒന്ന് രണ്ട് ഫാമിലീസ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അധികം തിരക്കില്ലാത്ത ദിവസമായിരുന്നു. അത് കാരണം അധികം ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. സ്കൂൾ ടൈം ആയിരുന്നു. അപ്പോൾ ദേ ഒരു പൂച്ച അത് കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഊഞ്ഞാലാട്, പിന്നെ അവിടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അവരായിട്ട് മാളു കളിച്ചു. നമ്മുടെ അക്കുക്കൂട്ടൻ അവിടെ മണ്ണ് വാരാൻ ധൃതിയായിട്ടായിരുന്നു കേട്ടോ. അവിടെ കരച്ചിലായിരുന്നു മണ്ണ് വാരാൻ വേണ്ടിയിട്ട്. കണ്ടോ, അവനത് കാരണം താഴെ അധികം ഇറക്കിയിട്ടില്ല, കല്ലൊക്കെ എടുത്ത് വായിലിടായിരുന്നു. പാർക്കിലൊക്കെ കയറി കളിച്ചു. അങ്ങനെ അവർക്ക് നല്ല ഹാപ്പിയായി, അത്രേ നമുക്ക് വേണ്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഹലോ.